ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വട്ടയപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ വട്ടയപ്പം ഭയങ്കര സോഫ്റ്റും ആയിരിക്കും കേട്ടോ, ഒട്ടും ഹാർഡല്ലാത്ത വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു വട്ടയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
വട്ടയപ്പം ഉണ്ടാക്കുന്നതിനായിട്ട് ഞാനിവിടെ 3 കപ്പ് അരിപ്പൊടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഏകദേശം 10 പേർക്കൊക്കെ കഴിക്കാനാവും. അപ്പോൾ ഇത് നമ്മൾ പത്തിരി, അപ്പം, ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന അരിപ്പൊടി ഉപയോഗിച്ച് തന്നെയാണ് വട്ടയപ്പം ഉണ്ടാക്കുന്നത്. എന്നിട്ട് നമുക്കതിൽ നിന്ന് ഒരു 1/4 കപ്പ് അരിപ്പൊടി എടുത്തിട്ട് ഒരു പാനിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് നമ്മൾ 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നമ്മൾ ഗ്യാസിൽ വെച്ച് നന്നായിട്ട് കുറുക്കിയെടുക്കുക കേട്ടോ. ഇതിന് നമ്മൾ കപ്പി കാച്ചാന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ സ്റ്റൗ വെച്ചിട്ട് കുറുക്കിയെടുക്കുക.
ഇപ്പോൾ നമ്മുടെ അരിപ്പൊടി നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവമാകുമ്പോഴത്തേക്ക് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തതിന് ശേഷം 1 മിനിറ്റും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കാരണം പാത്രത്തിൻ്റെ ചൂട് കൊണ്ട് ഒന്നും കൂടെ ഒന്ന് കട്ടയാവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് 1 മിനിറ്റും കൊണ്ട് ഇളക്കിയതിന് ശേഷം നമുക്കത് ചൂടാറാനായിട്ട് വെക്കാം. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് 2 കപ്പ് തേങ്ങ ചിരകിയതെടുക്കാം. അതിലേക്ക് ഒരു ചെറിയ അല്ലി വെളുത്തുള്ളിയും കൂടെ ചേർക്കാം, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. അതോടൊപ്പം തന്നെ ഒരു 4 ഏലക്ക, പിന്നെ 1 കപ്പ് വെള്ളം കൂടെ ചേർത്ത് നമുക്ക് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഈ അരപ്പ് ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ചൂടാറാനായിട്ട് വെച്ചിരുന്ന കപ്പി കാച്ചി വെച്ചിരുന്ന അത് ഈ അരപ്പിലേക്ക് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന അരിപ്പൊടിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി മധുരത്തിനാവശ്യമായിട്ട് 1 കപ്പ് പഞ്ചസാര കൂടി ചേർക്കാം. മധുരം കൂടുതൽ ആവശ്യമുള്ളവർക്ക് ഒരു 1/4 കപ്പും കൂടെ എക്സ്ട്രാ ചേർക്കാം കേട്ടോ. പിന്നെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് കുറച്ച് ഉപ്പും ചേർത്തിട്ടുണ്ട്. കൂടാതെ 1/4 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും കൂടെയാണ് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് 1.25 കപ്പ് വെള്ളം കൂടെ ഒഴിക്കാം. പിന്നെ അരിപ്പൊടിയുടെ റോസ്റ്റിംഗ് ലെവൽ അനുസരിച്ച് ചിലപ്പോൾ വെള്ളത്തിൻ്റെ അളവ് കൂട്ടാനും അല്ലെങ്കിൽ കുറയാനും ചാൻസ് ഉണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം.
ഇനി ഈ മാവ് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് അടച്ച് വെച്ച് ഒരു 4 മണിക്കൂർ നേരത്തേക്ക് വെക്കുകയാണ്. 4 മണിക്കൂറാകുമ്പോഴത്തേക്ക് നന്നായിട്ട് പുളിച്ച് വരും.
ഇതിപ്പോൾ ഏകദേശം 4 മണിക്കൂറായിട്ടുണ്ട്. നന്നായിട്ട് പുളിച്ച് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മൾ മാവ് ഒഴിച്ച് വെക്കുമ്പോൾ കുറച്ചൊരു വലിയ പാത്രത്തിൽ ഒഴിച്ച് വെക്കുക കേട്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ പൊങ്ങി വരും. അതുകൊണ്ട് കുറച്ചും കൂടെ നല്ലൊരു വലിയ പാത്രത്തിൽ ഒഴിച്ച് വെക്കുക. ഇനി നമുക്ക് വട്ടയപ്പം വേവിക്കാനായിട്ടൊരു പാത്രം എടുക്കാം. ഒന്നെങ്കിൽ ഇങ്ങനെ ഒരു പാത്രം, അല്ലെങ്കിൽ കേക്കിൻ്റെ ടിന്ന്, അല്ലെങ്കിൽ പിന്നെ ഇഡ്ഡലിയുടെ ഷേപ്പിനാണെങ്കിൽ ആ ഇഡ്ഡലി ഉണ്ടാക്കണ പാത്രമൊക്കെ എടുത്താലും മതി. അതിലേക്ക് എണ്ണയോ അല്ലെങ്കിൽ നെയ്യോ നന്നായിട്ട് തടവി കൊടുക്കാം. നമുക്ക് ഈ പാത്രം ആവി കയറ്റാനായിട്ട് വെക്കാം. എന്നിട്ട് നല്ലോണം ആവി വന്നതിന് ശേഷം അതിലേക്ക് നമ്മുടെ മാവ് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് കട്ടിക്ക് ഒഴിക്കുവാണെങ്കിൽ വേവാൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ നമ്മൾ അതനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക.
ഇനി നമുക്കിത് മൂടി വെച്ച് വേവിക്കാം. ഏകദേശം ഒരു 20 മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്കും നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. തീ ഒരു മീഡിയം ഫ്ലെയിമിലാണ് വെക്കേണ്ടത്. ഇപ്പോൾ ഏകദേശം 20 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ വട്ടയപ്പം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിന് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കട്ട് ചെയ്ത് സെർവ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.